ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്ന് ശരണ്യയുടെ കല്യാണ ദിവസമാണ്. അപ്പോൾ കല്യാണത്തിന്റെ മേക്കപ്പിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. കല്യാണം നടക്കുന്നത് നമ്മുടെ നഗരൂര് വീട്ടിനോടും ഷോപ്പിനോടും ഒക്കെ അടുത്തുള്ള ക്രിസ്റ്റൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ആറ് മണിയായപ്പോൾ ഞാനും ശരണ്യയും ഒരേ സമയത്ത് തന്നെയാണ് ഓഡിറ്റോറിയത്തിലെത്തിയത്. അപ്പോൾ നമ്മൾ നേരെ അകത്ത് കയറി. അപ്പോഴത്തേക്ക് മേക്കപ്പ് റൂമൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ അറിയാവുന്നവരൊക്കെ കൊണ്ട് നമ്മൾ ഓരോരുത്തരുടെ കോൺടാക്ട് നമ്പരൊക്കെ നോക്കി വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഡെക്കറേഷനാണ് ഞാൻ നോക്കിയത്. നല്ല മനോഹരമായ സ്റ്റേജ് ഡെക്കറേഷനായിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരാൾ വന്ന് നമുക്ക് റൂമൊക്കെ തുറന്നു തന്നു. അങ്ങനെ എന്റെ ബ്രൈഡ് വാഷ്റൂമിൽ പോയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊരു വീഡിയോ എടുത്തതാണ്. കാരണം നമുക്ക് കുറേ സമയം അങ്ങനെ റൂം തുറക്കാതെ നമ്മൾ പുറത്തുനിന്ന സമയത്ത് കുറേ ടൈം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇനി നമ്മൾ കളയാൻ സമയമില്ല. അപ്പോൾ നമുക്ക് മേക്കപ്പിലേക്ക് പോകാം. അങ്ങനെ ശരണ്യ എന്നോട് കല്യാണത്തിന് മെസ്സി ഹെയർ സ്റ്റൈൽ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഞാൻ ശരണ്യയോട് പറഞ്ഞു, നമ്മുടെ നാട്ടിൻപുറത്തുള്ളവർക്കൊന്നും മെസ്സി ഹെയർ സ്റ്റൈൽ അത്ര കണ്ട് അങ്ങനെ ഇഷ്ടപ്പെടുന്നവരല്ല. അവരെ മനസ്സിലെ ആ ഒരു ബ്രൈഡിന് നല്ല ഫിനിഷിംഗ് ആയിട്ട് തല ബാക്ക് കൊമ്പ് ചെയ്ത് ഫിനിഷിങ്ങിൽ കെട്ടുന്നതാണ് എല്ലാവരും മനസ്സിൽ. പക്ഷേ എന്നോട് ശരണ്യ പറഞ്ഞത് മെസ്സി ഹെയർ സ്റ്റൈൽ തന്നെ ചെയ്താൽ മതി ചേച്ചി, എനിക്കത് ഓക്കെ ആണെങ്കിൽ ഞാനത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളിന് ചെയ്ത് കാണിച്ചപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു മെസ്സി ഹെയർ സ്റ്റൈൽ. സാധാരണ ആരും മെസ്സി ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് പറയ പറയുന്നവരല്ല. ഞാൻ അങ്ങോട്ട് മെസ്സി ചെയ്യാം എന്ന് പറഞ്ഞാലും ആൾക്കാർക്കതൊരു ഒരു എന്താണ് എല്ലാവർക്കും അങ്ങനെ അംഗീകരിക്കുന്ന, അതായത് കണ്ടൊരു ഇഷ്ടം വരുന്ന ഒരു ഹെയർ സ്റ്റൈലല്ല അത്. പക്ഷേ ശരണ്യ ധൈര്യസമേതം എന്നോട് പറഞ്ഞു, ചേച്ചി മെസ്സി ഹെയർ സ്റ്റൈൽ ചെയ്താൽ മതി, എനിക്കതാണ് ഇഷ്ടം, ചേച്ചി ചെയ്തോ എന്ന് പറഞ്ഞു. പക്ഷേ ആളിനത് ഓക്കെ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ചിലരെങ്കിലും ആ ഹെയർ സ്റ്റൈൽ കുറ്റം പറയുമെന്ന് ഞാൻ ശരണ്യയോട് പറഞ്ഞു. പക്ഷേ ശരണ്യയോട് ആരും ഹെയർ സ്റ്റൈലിനെ പറ്റി കൊള്ളൂല എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നാണ് ശരണ്യ എന്നോട് പറഞ്ഞത്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും അവളെ കൂട്ടുകാരികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. കാരണം എനിക്ക് അവൾ മെസ്സി ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു. ഇനി ഓർണമെൻറ്റ്സ് ഒക്കെ ഇടാം. അതിനുശേഷം ഓർണമെൻറ്റ്സ് കംപ്ലീറ്റ് ഇട്ട ശേഷം നമുക്ക് ഫ്ലവറും ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ സാരി സാരിയിലേക്ക് നമുക്ക് ഓർണമെൻറ്റ്സ് ഒന്ന് പിൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമുക്ക് ആളിനെ റെഡിയാക്കി വിടേണ്ടതുണ്ട്. ഒമ്പത് മണിക്ക് സ്റ്റുഡിയോക്കാർ വരും. അവർക്ക് ഒമ്പത് മണിക്ക് ബ്രൈഡിനെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ലേറ്റ് ആയതുകൊണ്ട് ഇപ്പം തന്നെ ഏകദേശം ഒമ്പത് മണി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുറച്ച് പേര് പാർലറിൽ ഒരുങ്ങാൻ വരുന്നുണ്ട്. ഈ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഇവളുടെ റിലേറ്റീവ് തന്നെ കുറച്ച് പേരുണ്ട്, സാരി ഉടുക്കാനും മറ്റുമായിട്ടൊക്കെ പാർലറിൽ വരുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഒമ്പത് മണിക്ക് പാർലറിൽ വരാനാണ് പറഞ്ഞത്. പക്ഷേ ഈ കുറച്ച് ആ സമയം അധികം വേണ്ടി വന്നു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ ഉടനെ നേരെ പാർലറിലേക്ക് പോകണം. ഇനി നമുക്ക് ഫ്ലവർ സെറ്റ് ചെയ്യാം. കുടമുല്ല പൂ തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിച്ചിപ്പൂവൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാടും. അപ്പം നമ്മൾ വിചാരിക്കുന്ന അത്രയും നേരം പിച്ചിപ്പൂ ഇരിക്കത്തില്ല. പക്ഷേ ഇന്ന് മുല്ലപ്പൂവിന് നല്ല വിലയായിട്ടുണ്ട്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഇത്ര മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഈ മുല്ലപ്പൂവിൻ്റെ ഭംഗിയൊന്ന് വേറെയാണ്. അതുകൊണ്ട് ഞാൻ ശരണ്യയോട് മുല്ലപ്പൂ തന്നെ വേണമെന്ന് പറഞ്ഞു. എത്ര റേറ്റാണെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ അവൾ മുല്ലപ്പൂ തന്നെ വാങ്ങി. അതിൻ്റെ ഭംഗി ആ മുടിയിൽ വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം.
അങ്ങനെ ഇതാണ് ശരണ്യയുടെ ഫൈനൽ ലുക്ക്. ആളിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് മേക്കപ്പ്. ആൾ സൂപ്പറായിട്ടുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ റെഡ് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ടപ്പോൾ മേക്കപ്പ് അങ്ങ് നല്ല ഹൈലൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് പാർലറിലേക്കാണ്. അവിടെ ഒരു മൂന്ന് പേരുണ്ട് മേക്കപ്പിനായിട്ട് വന്നിട്ടുള്ളത്. അവർക്ക് സാരി ഉടുക്കണം, ജസ്റ്റ് മേക്കപ്പും ചെയ്യണം, ഹെയർ സ്റ്റൈലും ചെയ്യണം.
പതിനൊന്ന് മണിക്കാണ്.
സ്വീകരണം അവരെ പതിനൊന്ന് മണിക്ക് മുന്നേ എനിക്ക് വിടണമെന്നായിരുന്നു. പക്ഷേ കറക്റ്റ് പതിനൊന്ന് മണിയായി അവർ പോയപ്പോൾ സ്വീകരണ സമയത്താണ് ചെന്നത്. അപ്പോൾ അവളെല്ലാവരും കൂടെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പരിഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾ. പിന്നെ ഞാൻ ആറ് മണിക്ക് ഒരു ഗ്ലാസ് ചായ മാത്രം നിൽക്കുകയാണ്. ഇതുവരെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ വീട്ടിൽ പോയി ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡൊന്നും കൊണ്ടും വന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാപ്പിയോ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് രണ്ടര മണിക്ക് എനിക്ക് ശരണ്യെ തന്നെ റിസപ്ഷൻ ഒരുക്കാൻ പോവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പോകുന്ന കാര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലും വാങ്ങിച്ച് ഇവിടെ വെച്ച് കഴിച്ചിട്ട് ആ റിസപ്ഷൻ ഒരുക്കാൻ പോകണമെന്നായിരുന്നു. ഇതാണ് എൻ്റെ ഫ്രണ്ട് സൗമ്യ. അവൾക്ക് സാരി ഉടുക്കണം, മേക്കപ്പ് ചെയ്യണം, ഹെയറും ചെയ്യണമായിരുന്നു. പിന്നെ അവളുടെ മോളുണ്ടായിരുന്നു. മോൾക്ക് മേക്കപ്പും ഹെയറും പിന്നെ ധാവണിയായിരുന്നു. അപ്പോൾ അതും ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ പോയപ്പോൾ എന്തായാലും ഇച്ചിരി ലേറ്റായി. അങ്ങനെ അവരെയും റെഡിയാക്കി പറഞ്ഞു വിട്ടു. അപ്പോൾ തന്നെ അടുത്ത കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ നേരം കിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു മണിയായപ്പോൾ പോയി ഒരു ലൈമും ഒരു സാൻഡ്വിച്ചും വാങ്ങിച്ചുകൊണ്ട് വന്നു. അതാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. ഇന്നത്തെ ഭക്ഷണമേ ഇതാണ്. പിന്നെ നേരെ പോയത് ശരണ്യയുടെ റിസപ്ഷൻ വർക്കിനാണ്. അപ്പോൾ ശരണ്യക്കൊന്ന് ഹെയറും സെറ്റ് ചെയ്യണം. പിന്നെ ലാച്ചയായിരുന്നു ഇട്ടിരുന്നത്. അപ്പം പിന്നെ വേറെ ഒന്നും സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഹെയറും മേക്കപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരണ്യയുടെ റിസപ്ഷൻ്റെ ലുക്ക്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ പാർലറിൽ പോയി പല സാധനങ്ങളും പല പല സ്ഥലത്തായിരുന്നു. അതെല്ലാം പറക്കി റെഡിയാക്കി ബാഗിനകത്ത് വെക്കുകയാണ്. ഇനി വൈകിട്ട് വീടിനടുത്തൊരു കല്യാണമുണ്ട്, അതിന് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching. Bye bye.